നമസ്കാരം. സർക്കാരിന് ഒരു നിയമവും ബാധകമല്ല. ഒരു വേള സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടികൾക്കും. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് ഏക്കർ കണക്കിന് ഭൂമി തൃശ്ശൂരിൽ സർക്കാർ നികത്തി ആവശ്യമില്ലാത്ത ഒരു കെട്ടിടം പണിയാൻ ഒരുങ്ങുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇവിടെ പാവപ്പെട്ടവൻ വീട് വെക്കാനോ കൃഷി ചെയ്യാനോ വേണ്ടി, അതായത് നെല്ലല്ലാത്ത കൃഷി ചെയ്യാനോ വേണ്ടി ഏതെങ്കിലും തരത്തിൽ ശ്രമിക്കുകയാണെങ്കിൽ ശക്തമായ നടപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എടുക്കും. നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞ് പ്രത്യേകമായി കേസെടുക്കാം. അങ്ങനെ നിയമപരമായി എങ്ങനെ വേണമെങ്കിലും നീങ്ങാം. പക്ഷേ സർക്കാർ ചെയ്താൽ അതിനൊന്നും ഒരു നിയമ തടസ്സവുമില്ല. നിയമങ്ങളെയും നിയമ സംവിധാനങ്ങളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സർക്കാർ ഏക്കർ കണക്കിന് ഭൂമി നികത്തുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. thrissur നഗരത്തിന് സമീപം പുഴയ്ക്കൽ പാടത്താണ് ഈ സംഭവം. വ്യവസായ പാർക്ക് നിർമ്മിക്കാൻ തൃശ്ശൂരിൽ ധാരാളം വ്യവസായ പാർക്കുകളുണ്ട്. ഇപ്പോൾ വ്യവസായ പാർക്ക് നിർമ്മിക്കാൻ കിൻഫ്രയ്ക്ക് അനുവദിച്ച 30 ഏക്കർ നെൽപ്പാടം നികത്താൻ മന്ത്രിസഭാ യോഗം പ്രത്യേക അനുമതി നൽകി. നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള അനുമതി. വ്യവസായ പാർക്കിനായി ഏറ്റെടുത്ത കൃഷിഭൂമി നികത്താൻ അനുമതിക്കായി വ്യവസായ വകുപ്പ് നൽകിയ അപേക്ഷ 2021 കൃഷി വകുപ്പ് തള്ളിയതാണ്. ഭൂമി നികത്തിയാൽ പരിസരത്തെ നെൽകൃഷി നശിക്കും എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കൃഷി വകുപ്പ് ഇത് തള്ളിയത്. പക്ഷേ ഇതൊന്നും കണക്കിലെടുക്കാതെ ഇപ്പോൾ ഈ നെൽപ്പാടം നികത്തുന്നതിനായിട്ട് അനുമതി കൊടുത്തിരിക്കുന്നു മന്ത്രിസഭായോഗം. പ്രദേശം വിശാലമായ പാടശേഖരത്തിന്റെ ഭാഗമാണെന്നും മണ്ണിട്ട് നികത്തിയാൽ നീരൊഴുക്ക് തടസ്സപ്പെടുമെന്നും കൃഷി വകുപ്പ് അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് ശരിയായൊരു കാര്യവുമാണ്. ഒരു പ്രദേശത്തിലെ ഒരു ഭാഗത്ത് അവിടെ നികത്തിക്കഴിഞ്ഞാൽ, മണ്ണിട്ട് നികത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ജലാംശം, അവിടുത്തെ ഈർപ്പം, മണ്ണിൻ്റെ ഈർപ്പം നഷ്ടപ്പെടുകയും ജലം ഭൂമിക്കടിയിലൂടെയുള്ള ആ ഒഴുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഈ കൃഷിയിടങ്ങളിലൊക്കെ മറ്റ് ഭാഗങ്ങളിൽ കൃഷി ചെയ്യുന്നവർക്കൊന്നും ആവശ്യത്തിന് വെള്ളം കിട്ടാതെ വലിയ ഭീമമായ നഷ്ടമുണ്ടാകും, വിളനാശമുണ്ടാകും തുടങ്ങിയ ശാസ്ത്രീയമായ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അന്ന് കൃഷിവകുപ്പ് ഈ ഒരു കാര്യത്തിന് അനുമതി നിഷേധിച്ചത്. ഈ ഭൂമി നികത്തിയാൽ സമീപത്തെ ഹൗസിംഗ് കോളനികളിൽ വെള്ളം കയറും എന്ന് ചൂണ്ടിക്കാട്ടി റെസിഡൻസ് അസോസിയേഷനുകളൊക്കെ പരാതി നൽകിയിരുന്നു. ഒരു ഭാഗത്ത് നികത്തിക്കഴിഞ്ഞാൽ ആ വെള്ളം, അവിടെ ഭൂമിയിൽ താഴുന്ന വെള്ളം മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകും. വെള്ളത്തിനെങ്ങോട്ടെങ്കിലും പോകണമല്ലോ, പോകും. അങ്ങനെ ആ പ്രദേശത്തുള്ള വീടുകളിൽ വെള്ളം കയറും, കിണറുകളിൽ മലിനജലം നിറയാനുള്ള സാധ്യതയുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. വ്യവസ്ഥകൾക്കനുസരിച്ച് പരിവർത്തന അനുമതി നൽകാനാണ് മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. അതെങ്ങനെ വേണമെങ്കിലും പരിവർത്തനം നടത്താം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. നെൽവയൽ തണ്ണീർത്തട നിയമത്തിലെ പൊതു ആവശ്യമെന്ന മാനദണ്ഡത്തിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുന്നത്. തരം മാറ്റുന്ന ഭൂമിയുടെ 10% ജലസംരക്ഷണത്തിനായി മാറ്റിവെക്കുക, പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുക, സമീപത്തെ കൃഷിയെയും ആവാസ വ്യവസ്ഥയും ബാധിക്കാതെ നോക്കുക, വെള്ളക്കെട്ട് ഉണ്ടാകാത്ത തരത്തിൽ തരംമാറ്റം നടത്തുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മന്ത്രിസഭായോഗം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പ്രായോഗികമല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രായോഗികമല്ലാത്ത കാര്യം എങ്ങനെ നിർദ്ദേശമായി പേപ്പറിൽ എഴുതിയാൽ അത് നടപ്പിലാകും എന്ന ചോദ്യമുണ്ട്.
വെള്ളത്തിൽ വര വരച്ചോളൂ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ വര വരയ്ക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെ എഴുതി എന്ന് വിചാരിച്ച് അങ്ങനെ നടക്കണം എന്നില്ല. 2008-ൽ ആണ് തണ്ണീർത്തട നെൽവയൽ സംരക്ഷണ നിയമം നിലവിൽ വന്നത്. 2018-ൽ കൊണ്ടുവന്ന ഭേദഗതികളാണ് കിൻഫ്രയുടെ ആവശ്യം അംഗീകരിക്കാനായി സർക്കാർ ആശ്രയിച്ചിരിക്കുന്നത്. 10 വർഷത്തിന് ശേഷമുണ്ടായ ഭേദഗതി. മറ്റെവിടെയും ഭൂമി കിട്ടാതിരിക്കുക, പരിസരത്തെ കാർഷിക ഇടങ്ങളെ ബാധിക്കാതിരിക്കുക, ബന്ധപ്പെട്ട വകുപ്പ് അനുമതി നൽകിയില്ലെങ്കിൽ ഉചിതമായ ഉദ്യോഗസ്ഥരെ കൊണ്ട് അനുമതി നൽകുക എന്നിവയാണ് ഭേദഗതികൾ. അതായത് ഇത് ഈ ഭൂമി നികത്താൻ വേണ്ടി മാറ്റി എഴുതിയ ഒരു ഭേദഗതിയാണ് എന്ന് തോന്നും ഇത് കാണുമ്പോൾ. അതങ്ങനെ തന്നെയാണ് എന്നാണ് മനസ്സിലാവുന്നതും. സമുദ്രനിരപ്പിൽ നിന്ന് 3 മീറ്റർ താഴ്ന്നാണ് ഈ thrissur പുഴയ്ക്കൽപ്പാടം സ്ഥിതി ചെയ്യുന്നത്. 2018-ലെ പ്രളയത്തിൽ പുഴയ്ക്കൽപ്പാടത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറാൻ പ്രധാന കാരണം ഭൂമി നികത്തലാണെന്നുള്ള കോൾപ്പാട മേഖലയിലെ പഠനങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. നിലവിൽ കിൻഫ്രയ്ക്ക് thrissur ജില്ലയിലെ കൊരട്ടിയിൽ, ചാലക്കുടിക്ക് സമീപം കൊരട്ടിയിൽ വ്യവസായ പാർക്കുണ്ട്. 22ഓളം ഏക്കറിൽ സ്ഥാപിച്ച വ്യവസായ പാർക്കിൽ നിരവധി പുതിയ സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ഇനിയും സംരംഭങ്ങൾ പ്രവർത്തിക്കാൻ സ്ഥലവുമുണ്ട്, സൗകര്യവുമുണ്ട്. എന്നിട്ടും ഈ പുഴയ്ക്കൽ പാടം നികത്തിക്കൊണ്ട് ഒരു വ്യവസായ പാർക്ക് കിൻഫ്ര തുടങ്ങുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ അതിന് മന്ത്രിസഭായോഗം അനുമതി കൊടുത്തത് എന്തിനാണ്? അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലല്ലേ? ഭൂമിയുടെ ആ സന്തുലിതാവസ്ഥ ഇല്ലാതാക്കലല്ലേ? തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്.